ഇവിടെ എന്താണാവോ വിശേഷം? ഇന്റർവ്യൂ.
ഇന്ന് എൻ്റെ മുൻപിലിരിക്കുന്ന ഈ ഒരു വ്യക്തി ഒരു ചെറിയൊരു പാട്ട് പാടിയാൽ നിങ്ങൾക്ക് ആരാണെന്ന് മനസ്സിലാവും.
അവളെ കണ്ടാൽ എങ്ങനെ ഇരിക്കും? കണ്ടാ പെണ്ണുങ്ങളെ പോലെ ഇരിക്കും.
പൊന്നു സഖി എന്തിനാ
നീ എന്താ ഈ നൈറ്റി ഒക്കെ ഇട്ടുണ്ട്?
പിണക്കം എന്നോടെന്തിനാ? അല്ല പൊന്നെ കൽബു വേദന.
അപ്പൂപ്പന്റെ കരളേ, കരളിന്റെ പൊരുളേ, പൊരുളിന്റെ മലരേ.
വേറൊരു ചോദ്യം ചോദിക്കട്ടെ ചേച്ചി, എപ്പോഴെങ്കിലും ചേച്ചിക്ക് ഇങ്ങനെ ഫീൽ ചെയ്തിട്ടുണ്ടോ എനിക്ക് ഇങ്ങനെ ആവണ്ടായിരുന്നു?
ഇതെന്ത് കോപ്പിലെ ചോദ്യം? ഉത്തരം പറഞ്ഞാ പിന്നെയും ചോദ്യമോ? ഇന്റർവ്യൂവിനുണ്ട്.
ഇതാ ഞാൻ കമന്റിൽ കണ്ടൊരു കാര്യമായിരുന്നു, 8-ൽ നിന്ന് പുറപ്പെടുകയും ചെയ്തു 9-ൽ എത്തുകയും ചെയ്തില്ല.
എന്തോ കുത്തി പറയുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ.
കുത്തിയില്ലല്ലോ, കുത്താൻ പോണല്ലേ ഉള്ളൂ.
ഇത് ചോദിച്ചതുകൊണ്ട് ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ?
അല്ല, ഞാൻ കാര്യം ചോദിക്കട്ടെ, നിങ്ങൾ
ചേച്ചിയുടെ എല്ലാ സർജറിയും കഴിഞ്ഞതാണോ?
സോറി, എനിക്ക് മനസ്സിലായില്ല.
അല്ല, ചേച്ചിയുടെ
എന്തോ ഞാനൊന്നും കേട്ടില്ല, പുല്ല് ചെവി അടിച്ചു പോയാ എന്തോ.
എല്ലാ സർജറിയും കഴിഞ്ഞതാണോ?
അതിപ്പോ ഇവിടെ ചോദിക്കണ കാര്യം എന്താ?
ചായ ചെയ്ത് അതിവിടെ എല്ലാവർക്കും അറിയാവുന്ന കാര്യമില്ലേ, പ്രത്യേകിച്ച് വാർത്തയൊന്നുമല്ല.
അതിപ്പോ ഇവിടെ ചോദിക്കണ കാര്യം എന്താ?
അല്ല, കോമൺ ആയിട്ട് എല്ലാവർക്കും ചോദിക്കാൻ ആഗ്രഹമുള്ള ഒരു ചോദ്യമാണ്.
എന്താ
ഇദ്ദേഹത്തിന്റെ മുഖം നോക്കിയൊന്ന് ലക്ഷണം പറയണം.
ഇതിപ്പോ മോളിനോട് ചോദിച്ച ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് എന്റെ എല്ലാ സർജറിയും കഴിഞ്ഞു എന്നാണ്. ഞാൻ എന്റെ ശരീരഭാഗങ്ങൾ ഇപ്പൊ ഈ ഇന്റർവ്യൂവിന് മുമ്പിൽ തുറന്ന് കാണിക്കണം? ഞാൻ
ഇല്ല ഇല്ല, ഇനി ഞാൻ നിന്നോടൊന്നും സംസാരിക്കണില്ല. നിങ്ങൾ തമ്മിൽ സംസാരിച്ച് കാര്യങ്ങൾ കോംപ്രമൈസ് ചെയ്തോ, എന്നെ ഇതിൽ ഇടപെടുത്തരുത്.
ഇല്ല, അത് വളരെ മോശമായി പോയി. എനിക്ക് ഇങ്ങനെയുള്ള ഇന്റർവ്യൂ നിൽക്കാൻ ഒരു താല്പര്യമില്ല. പ്രത്യേകിച്ച് എനിക്ക് എന്റെ ജെൻഡർ ഐഡന്റിറ്റിനെ ക്വസ്റ്റ്യൻ ചെയ്യുന്ന ടൈപ്പ് ഓഫ് ഇന്റർവ്യൂ ചെയ്യാൻ എനിക്ക് താല്പര്യമില്ല.
വാ എസ്കേപ്പ്, അല്ലെങ്കിൽ ചേച്ചി നമ്മളെയും കലക്കും. വാ.
സോഷ്യൽ മീഡിയയിൽ വന്ന് കോമാളിത്തരം കാണിക്കുന്നു എന്ന രീതിക്കുള്ള കമന്റ്സ് വരെ വരാറുണ്ട്. ഞാൻ അത് ഒന്ന് ക്ലിയർ ആക്കണം എന്ന് വിചാരിച്ച് മാത്രമാണ് ചേച്ചി.
വല്ലഭ, എനിക്കുമൊരു സംശയം.
ചേച്ചി പെണ്ണാണോ ആണോ ഒരു സർജറി കഴിഞ്ഞു
ആണോന്നല്ലേ?
അതെ.
അതിനെന്തിനാ സംശയിക്കുന്നത്? സംശയം ഞാൻ ഇപ്പൊ തീർത്തുതരാം.
വല്ലഭ, സംശയം തീർന്നു.
എന്തോ
ഫുൾ സർജറി ചെയ്തോന്ന് ചോദിക്കുമ്പോൾ എന്റെ ശരീരഭാഗങ്ങൾ എല്ലാം മുറിച്ച് മാറ്റിയെന്നാണോ അതിന് നിങ്ങൾ ചോദിക്കുന്നത്?
അല്ല, ഒരിക്കലും കാണിച്ചു തരണമെന്നോ അല്ലെങ്കിൽ അങ്ങനെ ചെയ്യണമെന്നോ ഒരിക്കലും അങ്ങനെയല്ല.
വരുന്നില്ലല്ലോ മോളെ.
എന്താ
ശരിക്കും ചേച്ചിയുടെ ജെൻഡർ ഏതാണെന്ന് അറിയാനുള്ള ക്യൂരിയോസിറ്റി ജനങ്ങളിൽ ഉറപ്പായിട്ടും.
കുട്ടി തന്നെ എന്നെ ചേച്ചിന്ന് വിളിക്കുന്നുണ്ട്. പിന്നെ ആ ജെൻഡറിൽ എന്നെ നിർത്ത്. ഇനി
ചേച്ചി ചേച്ചി ചേച്ചി
കുട്ടി തന്നെ എന്നെ ചേച്ചിന്ന് വിളിക്കുന്നുണ്ട്.
ഉറപ്പായിട്ടും.
പിന്നെ ആ ജെൻഡറിൽ എന്നെ നിർത്ത്.
നിർത്തി നിർത്തി, ഇനി 12 ചട്ടിയും കൂടി ഉള്ളൂ. അത് കഴിഞ്ഞ് ഈ കൊല്ലം അലക്കണ്ട. ഓ പോയി, പിണങ്ങിപ്പോയി.